Guys, welcome back to my channel. ഇന്നിവിടെ ഞാൻ വന്നത് രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിന്റെ റെസിപ്പിയുമായിട്ടാണ്. അതിന് വേണ്ടതാ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. റവ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ റവ എടുത്തിട്ടുണ്ട്. അത് വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും നമുക്കത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിത് റവ ഈ മിക്സിന്റെ ജാറിലൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളെടുത്ത ആ അളവിനനുസരിച്ച് തന്നെ അതിന്റെ പകുതി, റവന്റെ പകുതിയായിട്ടുള്ള തേങ്ങ, പിന്നെ ഇതാ ചെറിയ ഉള്ളി, ഒരു 4 ചെറിയ ഉള്ളി, ആവശ്യത്തിനുള്ള ഇതാ ഉപ്പും. വെള്ളം ഒഴിച്ച് നമുക്കിത് അടിച്ചെടുക്കാം. അടിച്ചെടുക്കാം. എന്താ ഞാൻ ഇതാ നമ്മൾ അപ്പത്തിന്റെ കൂട്ട് ഞാൻ ഇതാ മിക്സിയിൽ അടിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ ഈ അളവിൽ തന്നെ അടിച്ചെടുക്കാം. ഇതിലേക്ക് കരിഞ്ജീരകം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഒരു സ്പൂൺ ഇല്ല, ഇത്തിരി കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഗ്യാസിന്റെ മുകളിൽ കല്ല് വെച്ച്, ചപ്പാത്തി കല്ല് വെച്ച് നമുക്ക് ചുട്ടെടുക്കാം. ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ ഫ്രൈ പാനായാലും സാരമില്ല, അതിൽ നമുക്ക് ഒഴിച്ച് എടുക്കാം. അപ്പം ഞാൻ ഇവിടെ കല്ല് വെച്ചിട്ടുണ്ട്, ചൂടായി വരട്ടെ. കല്ല് ചൂടായി വന്നിട്ടുണ്ട്. ഒന്ന് ഏത് ഓയിലായാലും ഒന്നിട്ടൊന്ന് തടവി കൊടുക്കാം, ഒന്നൊന്ന് തടവി കൊടുക്കാം. അതിനുശേഷം മാവ്, ഈ റവന്റെ മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ ഇതുകൊണ്ട് മൂടിയിട്ട് വേവിക്കാം. അപ്പം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
മറിച്ചിട്ട് കൊടുത്ത് ഇതിനെ മൂടി വെച്ചോളാം. ചെറിയ തീയിലാണ്. കൊടുത്ത് അപ്പം റെഡിയായി. അപ്പം നമ്മളപ്പം ഇവിടെ ഇതാ വെന്ത് കഴിഞ്ഞ് ഇതിപ്പോൾ ഞാൻ ഇതിന്റെ മുകളിൽ ഇതാ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അടുത്ത ഇതേപോലെ തന്നെ കോരി വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ മൂടി വെക്കാം. ഒന്ന് ആയി വന്നാൽ തിരിച്ച് വെച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ രാവിലെ രാത്രി നമ്മളെ റവന്റെ പത്തിരി അവിടെ റെഡിയായി. ഇതാ ഞാൻ ഇതാ പ്ലേറ്റിൽ ഇതാ വെച്ചിട്ട്. അപ്പം ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ, രാവിലെ ആയാലും രാത്രി ആയാലും ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, എന്താണെന്ന് വെച്ചാൽ റവയും തേങ്ങയും മാത്രമല്ലേ വേണ്ടുള്ളൂ. ആ മിക്സിയിലടിച്ച് ഒഴിക്കുക, ചൂടാം, കല്ല് വെച്ച് ഒഴിക്കുക, ചൂടാം. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് സാധനമാണ്. സോഫ്റ്റ്, നല്ല എന്തെങ്കിലും സോഫ്റ്റ് സാധനമായത്. അപ്പം ചട്നിയോ അല്ലെങ്കിൽ മീൻകറിയോ ഇറച്ചിക്കറിയോ എന്തായാലും അതിന്റെ കൂടെ ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.